പണ്ടെപ്പോഴോ പറഞ്ഞു പോയി പുട്ടും കടല ഇഷ്ടമാണ്. അങ്ങനെ അമ്മ സ്ഥിരം പുട്ടായിരുന്നു. ആദ്യമൊക്കെ പുട്ടും കടലയും മാത്രമായിരുന്നു. പിന്നെ അത് പുട്ടും പഴവുമായി, പുട്ടും പഴവും പുട്ടും പഴവും പുട്ടും പഴവും. പിന്നെ പയ്യെ പയ്യെ അത് പുട്ടും പഞ്ചാരയിലോട്ട് കടന്നു. പിന്നെ അവസാനം വെറും പുട്ട് മാത്രമായി. അങ്ങനെ മടുത്ത ഒരു പലഹാരമാണ് ഈ പുട്ട്. എന്നാലും വല്ലപ്പോഴും പുട്ടും കടലയും കഴിക്കുന്നൊരു സുഖം വേറെ ഒന്നും കഴിച്ചാൽ കിട്ടത്തില്ലെന്ന് തന്നെ. ഞങ്ങൾ ഈ വെളിയിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് പുട്ട് കടലയെ കഴിക്കുക ബുദ്ധിമുട്ടാണ്, കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഒരു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പുട്ടും കടലയും കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കടല കഴിക്കാൻ പറ്റിയില്ല. എന്നാലും പുട്ടുണ്ടാക്കി തന്ന അമ്മ. പിന്നെ പുട്ടിന്റെ കൂടെ എന്തും പോരുമല്ലോ. പുട്ടും ബീഫും പുട്ടും ചിക്കനും പുട്ടും മീനും പുട്ടും അവിയലും കഴിക്കുന്നവരുണ്ട്. പുട്ടിന്റെ കൂടെ എല്ലാം പോകും. അങ്ങനെ ഇന്നെന്തായാലും എനിക്ക് പുട്ടിന്റെ കൂടെ തലേന്നത്തെ ചൂട പറ്റിച്ചതുണ്ടായിരുന്നു. പുട്ടും ചൂട പറ്റിച്ചതും ആഹാ അടിപൊളിയാണ്. പുട്ടും മീൻകറിയും മുളകിട്ട മീൻകറിയാണ് പുട്ടിന്റെ കൂടെ അസാധ്യം, അടിപൊളിയാണ്. പിന്നെ പുട്ടിന്റെ കൂടെ എന്തും പോരുന്നുണ്ട്. പുട്ടും ചൂട പറ്റിച്ചതും സൂപ്പർ തന്നെ, ഒരു കുഴപ്പമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പുട്ട് കേട്ടോ. പക്ഷെ പുട്ടും കടലയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.